ഹായ് ഗൈസ്, ക്ലാസ് കഴിഞ്ഞിട്ട് ഇപ്പോൾ വീട്ടിൽ വന്നിട്ടാണ് വന്നിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ വന്നിട്ട് ഇങ്ങനെ കുറച്ച് നേരം വെറുതെ ഒന്നിങ്ങനെ യൂട്യൂബിലൊന്ന് കയറി, അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ നോക്കുകയാണ് പഴയ വീഡിയോസും കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്താണ് ഡിഗ്രി കാലഘട്ടം പി ജി ബി എഡൊക്കെ ഓർമ്മ വന്നത്. പ്രത്യേകിച്ച് ഡിഗ്രി പ്രത്യേകിച്ച് ഡിഗ്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ സ്കൂളിലല്ലേ ഇപ്പോൾ വർക്ക് ചെയ്യണത്. അപ്പോൾ അന്ന് ഭയങ്കര പേടിയായിരുന്നു ക്ലാസ്സൊക്കെ എടുക്കാൻ. നിങ്ങളുടെ അടുത്ത് പാടി അന്ന് ഡിഗ്രി സെമിനാർ ഉണ്ടാവുമല്ലോ, ഈ ശ്രദ്ധിക്കണില്ലേ? സെമിനാർ ഉണ്ടാവില്ലേ? സെമിനാർ ഉണ്ടാവും, ഓരോ സബ്ജക്റ്റിന് ഓരോ സെമിനാർ ഉണ്ടാവും. അപ്പോൾ സെമിനാർ ഇങ്ങനെ എടുക്കാൻ വേണ്ടി നമ്മൾ ഒക്കെ പ്രിപ്പയർഡായി പോയിട്ട് എടുക്കാനുള്ളൊരു മടിയും പേടിയും, അതായത് Stagefear, എങ്ങനെയാ സ്റ്റേജിൽ സംസാരിക്കുക, സ്റ്റേജ് എങ്ങനെ ക്ലാസ് എടുക്കുക എന്നൊക്കെ ഇങ്ങനെ ഒരു പേടി, Stagefear. ആ Stagefear ഉള്ള ആളാണ് ഇന്ന് സ്കൂളിൽ ക്ലാസ് എടുക്കുന്നത്. ഞാൻ എൻ്റെ മഹിമ പറയല്ല, പക്ഷെ എന്നാലും അത് മാറാൻ വേണ്ടിയിട്ട് കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അതാണ് ജസ്റ്റ് ഇന്ന് വീഡിയോയിൽ പറയണത്. Stagefear ഏകദേശം ഡിഗ്രി പി ജി കഴിയോളം Stagefear ഉണ്ടായിട്ടുണ്ട്. സ്റ്റേജിൽ കയറാൻ പേടി, മടി, നമ്മളൊക്കെ പഠിച്ചിട്ടുണ്ടാവും, എന്നാലും സ്റ്റേജിൽ കയറിയിട്ട് സംസാരിക്കാനൊരു മടി. പക്ഷെ ഇന്നത്തെ കുട്ടികളും അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് Stagefear. ഞാൻ ഇപ്പോൾ കുട്ടികളൊക്കെ പറഞ്ഞു കൊടുക്കും സ്റ്റേജ് ഫിയറും എന്തെങ്ങനെ മാറ്റേണ്ട കാര്യങ്ങളൊക്കെ കുറേയൊക്കെ അപ്പുറം ഒരു ഇങ്ങനെ ശരിയായി വരുന്നുണ്ട്. പക്ഷെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ Stagefear നമ്മൾ സ്റ്റേജിൽ കയറിയിട്ട് കുറച്ച് സമയം മാത്രം ഉണ്ടാകുന്ന ഒരു പേടിയാണ് Stagefear. ആകെ കുറച്ച് നേരമാണ് ആ പേടി ഉണ്ടാവുള്ളൂ. അവിടെ എങ്ങനെ സ്റ്റേജിൽ കയറുന്നുള്ള ആലോചിച്ചിട്ടാണ് ബാക്കി എല്ലാവർക്കും ഉണ്ടാവുന്ന പേടി. മനസ്സിലായിട്ടില്ലെങ്കിൽ ഒന്നും കൂടി പറയാം. സ്റ്റേജിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് സെക്കൻഡുകൾ മാത്രമേ പേടി ഉണ്ടാവുള്ളൂ. പക്ഷെ എങ്ങനെ സ്റ്റേജിൽ കയറിയിട്ട് എന്ത് എന്ത് പറയുന്നുള്ള ആലോചിച്ചുള്ള ടെൻഷൻ്റെ പേരിലാണ് കുറേ നേരം പേടി ഉണ്ടാവുക. ഞാനൊക്കെ ഡിഗ്രിക്ക് സെമിനാറിലൊക്കെ പഠിച്ചിരിക്കുക, ആകെ കുറച്ച് കുട്ടികളെ ക്ലാസ്സിലുള്ളൂ, പഠിച്ചിട്ടൊക്കെ ഉണ്ട്, എല്ലാ കാര്യങ്ങളും അറിയാം. എന്നിട്ട് ഇങ്ങനെ സ്റ്റേ ഫ്രണ്ടിലൊക്കെ പോയി നിന്നിട്ട് കയ്യും കാലും കുറച്ച് ആകെ പ്രശ്നമായി. അങ്ങനെയാണ് പി ജി കഴിഞ്ഞ കഴിയുന്ന സമയത്ത് ഒരു ട്രെയിനിങ്ങിൽ ചെന്ന് പെടുന്നത്. തൃശ്ശൂർ ട്രെയിനിങ്ങിൽ പോണത്. തൃശ്ശൂരിൽ ഇങ്ങനെ മാസം മാസം കണ്ടിന്യൂസ് ചെയ്തിട്ട് ട്രെയിനിങ് ആയി. പിന്നെ അങ്ങനെ ട്രെയിനിങ്ങിൽ പോയി കഴിഞ്ഞാൽ, ട്രെയിനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പേഴ്സണൽ ഡെവലപ്മെന്റ് പറഞ്ഞ ട്രെയിനിങ് ഒന്നല്ല, ഒരു ട്രെയിനിങ്ങിനായിട്ട് പോയി, ഒരു ദിവസം പോയി. അങ്ങനെ പോയ സമയത്ത് കൃത്യം ഒരു രാവിലെ സ്റ്റാർട്ട് ചെയ്യും, ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്യും. രണ്ട് ദിവസത്തെ ട്രെയിനിങ് ആണ്. രാവിലെ സ്റ്റാർട്ട് ചെയ്തിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞൊരു പത്ത് പത്തേകാല് സമയത്ത് ഒരു ഇൻ്റർവെൽ ഉണ്ട്. പത്തേകാല് ആയി കഴിഞ്ഞൊരു ഇൻ്റർവെല്, ഒരു ടീ ബ്രേക്ക്. കറക്റ്റ് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ ഇൻ്റർവെല് റിട്ടേൺ കയറാൻ നമുക്ക് ബെല്ലടിക്കും. ആ സമയത്ത് നമ്മൾ കയറണം. കറക്റ്റ് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ ആ സമയത്ത് നമ്മൾ കയറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അറിയില്ലല്ലോ എങ്ങനെ സംഭവം ഫസ്റ്റ് പോലെ കയറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇവരെന്ത് ചെയ്യും? പിന്നെ പിന്നെ എങ്ങനെ വഴി ആ നമ്മൾ കയറുന്ന രണ്ട് വഴിയുണ്ട്, ആ രണ്ട് വഴി ക്ലോസ് ചെയ്തിട്ട് പിന്നെ നമ്മൾ നേരെ കയറേണ്ടത് സ്റ്റേജിലേക്കാണ് കയറേണ്ടത്. മനസ്സിലായോ എനിക്ക്? നേരെ നമ്മൾ സ്റ്റേജിലേക്കാണ് കയറേണ്ടത്. നമ്മൾ സ്റ്റേജിൽ കയറി കഴിഞ്ഞാൽ പിന്നെ അവിടെ അവിടെ ആരെന്ത് പറയണോ അത് നമ്മൾ ചെയ്യണം. ആരെന്ത് ആരാണോ എന്താണോ പറയണത്, അതായത് അതായത് ഇപ്പോൾ അവിടെയുള്ള സാറുമാരുണ്ടാവും. ആ സാറുമാർ എന്താണോ നമ്മളോട് പറയുന്നത് അത് നമ്മൾ ചെയ്യണം. ചിലപ്പോൾ പല്ല് വിളിച്ച് കാണിക്കാൻ പറയും, ചിലപ്പോൾ ചിരിക്കാൻ പറയും, ചിലപ്പോൾ ഡാൻസ് കളിക്കാൻ പറയും, ചിലപ്പോൾ ക്ലാസിക്കൽ മ്യൂസിക് ഇട്ടിട്ട് ബ്രേക്ക് ഡാൻസ് കളിക്കാൻ പറയും. അതുപോലെ എന്താണോ പറയണത് നമ്മൾ ചെയ്യണം. അങ്ങനെ അധികം നമ്മളെന്ത് ചെയ്യും, നമ്മൾ ഇപ്പോൾ ഈ ഡിഗ്രിക്കൊക്കെ ചേർന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ സീനിയേഴ്സിൻ്റെ ഭാഗത്ത് ചെറിയൊരു റാഗിങ് ഒക്കെ കിട്ടും ഈ അസോസിയേഷൻ്റെ ടൈമിൽ. അതിൽ നമുക്ക് പറ്റൂല എന്നുണ്ടെങ്കിൽ നല്ല നിർബന്ധം പിടിക്കുകയാണെങ്കിൽ നമ്മൾ എച്ച് ഒ ഡി പറയും ഇറങ്ങി പോയിക്കോട്ടെ എന്ന് പറയും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ നമ്മൾ അവിടെ കയറി കഴിഞ്ഞാൽ ചെയ്യാതെ ഇവർ ഇറക്കൂല. അതിന് കരഞ്ഞാലും വേണ്ടില്ല, കരഞ്ഞില്ലേലും വേണ്ടില്ല. അങ്ങനെ കണ്ടിന്യൂസ് ആയി ഒരു മൂന്നാല് തവണ പോയി, മാസത്തിൽ മൂന്നാല് മാസങ്ങൾ ഇങ്ങനെ കണ്ടിന്യൂസ് ആയി ട്രെയിനിങ് പോയിട്ടാണ് കൊന്നുണ്ടെങ്കിൽ ശരിയായി കിട്ടിയത്. എങ്ങനെ നമ്മൾക്ക് ഇപ്പോഴും പെർഫെക്റ്റ് അല്ല, എന്നാലും സ്റ്റേജിൽ കയറി അറ്റ്ലീസ്റ്റ് എന്തെങ്കിലുമൊക്കെ പറയാനുള്ളൊരു ഒരു ഇത് ലെവലായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളോട് പറയാനുള്ളത്, സ്റ്റേജ് ഫിയർ ഉള്ളവർ ഉള്ളവരുണ്ടാവും, പിന്നെ അതിനൊക്കെയുള്ള മടിയിലുണ്ടാവും. നമുക്ക് നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റേജിൽ കയറുന്ന കയറി കഴിഞ്ഞാൽ രണ്ട് കാര്യങ്ങൾ ആലോചിച്ചാൽ മതി. ഒന്ന്, മുന്നിലിരിക്കുന്ന ആൾക്കാരൊക്കെ പൊട്ടന്മാരാണ്. പൊട്ടന്മാരെന്ന് പറഞ്ഞാൽ ഈ കാര്യത്തെ പറ്റിയിട്ട് നമുക്ക് മാത്രമേ അറിവുള്ളൂ. നമ്മൾ എന്താണ് സംസാരിക്കണം, ആ സംസാരിക്കുന്ന കാര്യത്തെ പറ്റിയിട്ട് അത് നമുക്ക് മാത്രമാണ് കൂടുതൽ ആധികാരികമായിട്ട് അറിയുള്ളൂ, ബാക്കിയുള്ള ആൾക്കാർക്ക് അറിയില്ല. പിന്നെ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടത്, ഏകദേശം കയറി കഴിഞ്ഞാൽ ഒരു എട്ടോ പത്തോ സെക്കൻഡ് നിങ്ങൾക്ക് പേടി ഉണ്ടാവുള്ളൂ. പേടി ഓട്ടോമാറ്റിക്കലി കുറച്ച് കഴിഞ്ഞാൽ മാറിപ്പോവും. പിന്നെ നമ്മുടേതായ ഭാഷയിൽ നമ്മൾ സംസാരിക്കാൻ തുടങ്ങും. വീണ്ടും വീണ്ടും പറയാണ്, സ്റ്റേജ് ഫിയർ എന്ന് പറഞ്ഞിട്ടൊരു കാര്യത്തിനും മടിച്ചു നിൽക്കരുത്. കാരണം എനിക്ക് ഒരു ജീവിതത്തിൽ ഒരുപാട് അവസരങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അവസരങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊക്കെ ബി എഡിൻ്റെ സമയത്താണ് ഒന്ന് സ്റ്റേജിൽ കയറിയിട്ട് ഒന്ന് കാര്യങ്ങളും ആക്റ്റീവ് ആവാൻ തുടങ്ങി. അത് ഡിഗ്രി കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് വർഷം രണ്ട് വർഷം പി ജി ഇതിനൊന്നും ഒരു കാര്യത്തിനും പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഗ്രൂപ്പ് ഡാൻസിനൊക്കെ കൂടും, മദ്രസയിൽ ദഫിന് കൂടും, അങ്ങനെയൊന്നല്ലാതെ സിംഗിളായിട്ടുള്ളൊരു പരിപാടിയും കൂടിയിരുന്നില്ല. പിന്നെയാണ് മനസ്സിലായത്, ഇതൊക്കെ കൊണ്ട് ക്യാമ്പ് കൊണ്ട് കഴിഞ്ഞ സമയത്ത് മനസ്സിലായി എന്തിനാ പേടിക്കണം, നമ്മൾ പങ്കെടുക്കുക. പങ്കെടുത്തിട്ട് കൊളായി കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? കൊളായി കഴിഞ്ഞാൽ എന്താണ് ഒരാൾ മാക്സിമം എന്താ ചെയ്യാൻ പറ്റുക? ഒന്നുകിൽ മുടുകെടുത്തെറിയുക, അല്ലെങ്കിൽ തക്കാളി തെറി, അല്ലെങ്കിൽ ഇപ്പം എന്താ മാക്സിമം ഒരാൾക്ക് ചെയ്യാൻ പറ്റുക, നമ്മളെ കൊല്ലാൻ പറ്റും അല്ലേ? അല്ലാതെ വേറെ ഒന്നും പറ്റില്ലല്ലോ. അപ്പൊ നമ്മള് നമ്മളങ്ങോട്ട് പാടുന്നേ, പാട്ട് നന്നാവുന്നേ. ഇപ്പൊ ഇന്നലെ മിഞ്ഞാന്ന് പരിപാടിക്ക് എന്തുണ്ടായി, നമ്മള് പാടിയില്ലേ? പാടി കഴിഞ്ഞപ്പോ എന്തുണ്ടായി, വമ്പൻ പരിപാടി. എന്നിട്ട് ഓല് പറയുന്ന ആൾക്കാരെന്താ പറഞ്ഞേ, എന്തിനാണ് മ്യൂസിക് ഇവന്റിന്റെ കൂടെ നമ്മൾ തന്നെ മതിയായിരുന്നാ പറഞ്ഞേ. മനസ്സിലാക്കണം. പക്ഷെ അങ്ങനല്ല, നമ്മളിപ്പം എല്ലാത്തിനും പങ്കെടുക്കുക. ഇപ്പൊ ഞാൻ ഇപ്പൊ കുട്ടികൾ സ്കൂളിൽ ക്ലാസ്സിൽ കുട്ടികളൊക്കെ പറയുന്ന കാര്യമാണ്, നിങ്ങൾ ഓഫ് സ്റ്റേജ്, അതായത് ഒന്നും അറ്റ്ലീസ്റ്റ് എഴുതാൻ പറ്റാത്ത കുട്ടികളുണ്ട് നേരത്തിൽ, അവരോടൊക്കെ പറഞ്ഞു off stage off stage on stage എല്ലാത്തിനും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, എല്ലാത്തിനും പേര് കൊടുക്കുക, എല്ലാത്തിനും കൂടുക. ചിലപ്പോൾ ഒരു പത്ത് തവണ കൂടിക്കഴിഞ്ഞാൽ എന്തുണ്ടാവും, പിന്നെ ശരിയായി കിട്ടും. പത്തോ ഇരുപതോ തവണ കൂടിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവും. അപ്പം നിങ്ങൾ ഇത് കാണുന്ന ആൾക്കാർ ശ്രദ്ധിക്കുക, എല്ലാത്തിനും നമുക്കൊരു ജീവിതമുള്ളൂ, നമുക്ക് അടിച്ച് പൊളിച്ച് എല്ലാത്തിനും പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ട് ജീവിക്കാം. അപ്പോൾ ഓക്കെ, കൂടുതലൊന്നും പറയാനില്ല. ആ thank you.